Indian National Congress I Nuchiyad മണ്ഡലം നൂറ്റി അറുപത്തിയേഴാം ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രാദേശിക ടീമുകൾ പങ്കെടുത്ത സൗഹൃദ വടംവലി മത്സരവും ജൂനിയർ പെൺകുട്ടികളുടെ വടംവലി മത്സരവും പെരുമ്പള്ളിയിൽ സംഘടിപ്പിച്ചു. രാവിലെ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബേബി തോലാനി അധ്യക്ഷത വഹിച്ചു. Irikkur M L A advocate Sajeev Joseph പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രിയങ്കരനായ ശ്രീ ബേബിച്ചേട്ടനോട് പറഞ്ഞു, നമ്മുടെ പഴയകാലത്തെ നമ്മുടെ എല്ലാവരുടെയും മുതിർന്നവരുടെ, പ്രത്യേകിച്ച് കുട്ടിക്കാലത്തെ ഓർമ്മകളെ കുറിച്ച് പറയുമ്പോൾ നമുക്കെപ്പോഴും ഓർക്കാൻ കഴിയുക നമ്മുടെ ഓണാഘോഷത്തെക്കുറിച്ചാണ്. പൂക്കളവും കലാകായിക മത്സരങ്ങളും വായനശാലകൾ നൃത്തത്തിൽ നിർത്തുന്ന കുട്ടികളുടെ മത്സരങ്ങളുമൊക്കെ ഓണാഘോഷത്തിന്റെ ഏറ്റവും സുന്ദരമായ ഓർമ്മകളാണ് നമുക്ക് നൽകുന്നത്. ആധുനിക കാലഘട്ടത്തിൽ പുതിയ വികസനത്തിന്റെ പാതയിലൂടെ കടന്നു പോകുന്ന പോകുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഓണാഘോഷങ്ങളുടെ ആ പതിവ് കാഴ്ച കുറഞ്ഞു വരുന്ന ഒന്നായി മാറി. അപ്പൊ അത്തരം ഓർമ്മകളെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ നമ്മുടെ മണ്ഡലത്തിൽ ഒരു ബൂത്ത് കമ്മിറ്റി ഇത്തരത്തിലൊരു ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് നാട്ടുകാരെ എല്ലാവരെയും അതിന്റെ ഭാഗമാക്കാൻ ശ്രമിക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ആരാ?
മാവേലിയുടെ മക്കളെ ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ, മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ കൊടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കടാ, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. നൂറ് L E D T V, നൂറ് മിക്സി, നൂറ് ഇൻഡക്ഷൻ കുക്കർ, നൂറ് സ്മാർട്ട് വാച്ച്, നൂറ് ഇയർബഡ്സ് തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ് കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ,
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?